ഈ മുകുളം ഉണ്ടാകാത്ത സമയത്ത് ഒരാലിൻ്റെ തൈ, ചെറിയ തൈ, ഒരാലിൻ്റെ ഒരു അരി കൊണ്ടുപോയി കിളിപ്പിച്ച് ആൽമരമേ ഇല്ലാത്തൊരു ഏരിയയിൽ വെച്ചാൽ ആ ആല് വളർന്ന് കായ്ച്ച് പിന്നീട് ആലുണ്ടാവുമെന്ന് സ്വപ്നം കാണണ്ട, ഉണ്ടാവില്ല. ഈ ആലിന് അതേ നാമധേയം വരുന്ന വണ്ടുകൾ വേണം. അതിന് മണ്ണിനെ വിണ്ണാക്കണമെങ്കിൽ പൂവും വണ്ടും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. മണ്ണും വിണ്ടും കുളിർപ്പിക്കുന്നത് രണ്ടും ചേർന്ന. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം വണ്ടിൽ നിന്ന് ബീജം വീണാണ് ഇതിന് കായുണ്ടാകുന്നതെന്നല്ല.
അതെ അതെ
ചിലർ അങ്ങനെ ഇനി തെറ്റിദ്ധരിച്ചിട്ട് അന്ധവിശ്വാസം എന്ന് പറഞ്ഞേക്കാം.
അതെ അതെ.
ഇതിൻ്റെ പൂവ് വിടരുന്ന സമയത്ത് വളരെ ചെറുതായി നാളി, അതിനകത്തൂടെ ഈ ചെറിയ വണ്ട് നൂഴ്ന്നു കയറും. വൈദികരിങ്ങനെയാ പറയാ. ആ നൂഴ്ന്നു കയറുന്ന വണ്ടകത്ത് കയറുമ്പോൾ ഇതിൻ്റെ ആ ചിറകുകൾ ഒടിഞ്ഞു പോകും. ചിറകൊടിഞ്ഞാലും ഇതിനൊരു ആവേശമുണ്ട് അകത്തൂടെ പോകാൻ. കാരണം ഇതിനൊരു ലക്ഷ്യമുണ്ട്. ഇത് നേരെ പോകുന്നത് ഇതിൻ്റെ അണ്ഡാശയത്തിനടുക്കലേക്കാണ്. ഈ അകത്തേക്ക് കയറിയപ്പോൾ ഇതിൻ്റെ കാലുകളിൽ പറ്റിയ പൂമ്പൊടിയുമായി ഇത് ആവേശത്തോടെ അതിൻ്റെ ദൗത്യം നിർവഹിക്കുവാനാണ് പോകുന്നത്. അതിൻ്റെ മസ്തിഷ്കത്തിനകത്ത് പ്രകൃതി കൃത്യനിഷ്ഠയോടുകൂടി ഒരു ടൈം ഉൾപ്പെടെ കോഡിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് മനുഷ്യൻ സൂക്ഷിച്ച് നോക്കി പഠിക്കേണ്ടത്.
നമ്മുടെ സ്വാമിജി
ഇത് കോഡിഫൈ ചെയ്ത് വെച്ച ഈ വണ്ട് വളരെ ആവേശത്തിലാണ്. അവൻ്റെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിലെത്തണം അവന്. അവനിതിന് പുറത്ത് ശത്രുക്കളോ അവനിതിന് പുറത്ത് ബാക്കിയുള്ളവരോ ഒന്നും അവൻ്റെ ചിന്തയിലുള്ളതല്ല. അവൻ ചുറ്റുപാടുകളെ ഒന്നും നോക്കുന്നില്ല. അവനെ കൃത്യമായ ലക്ഷ്യത്തിലായി പൂവിലൂടെ കയറി പോകുന്നത്. പോകുമ്പോൾ ഒരു ചിറക് പറഞ്ഞു പോയിട്ടും തനിക്ക് പറക്കാൻ പറ്റുന്ന ഉപകരണമാണ് പോയത്. അത് കറക്റ്റായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാൻ ആ ചിന്തയില്ല.
അത് സംരക്ഷിച്ചിട്ടുമല്ല പോകുന്നത്.
അല്ല, അതെടുത്തോണ്ടല്ല പോകുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ ഉടനെ വെച്ചു പിടിപ്പിക്കാനൊരു സർജനെ കാണാം, അതുമല്ല.
അതെ
അങ്ങനെ ചെല്ലുന്ന വണ്ട് ഈ കാലിലും മറ്റും പറ്റിയ പൂമ്പൊടി അവിടെ ഫെർട്ടിലൈസേഷന് വേണ്ടി അണ്ടത്തിൽ അർപ്പിച്ച്, അണ്ടകോശത്തിൽ അർപ്പിച്ച് കഴിഞ്ഞാൽ, അണ്ടകോശത്തിലേക്ക് പോകുന്ന നാളിയിൽ അർപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത പണി ഇതവിടെ മുട്ടയിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇണ ചേർന്ന് കഴിഞ്ഞ ഒരു പെൺവണ്ടായി വരുന്നത്. പെൺവണ്ടാണ് ഈ പരാഗം നടത്തുന്നത്. അവിടെ ഒരു കുറേ മുട്ടകളിടും, 10 12 മുട്ട എന്ന് കണക്ക് കൂട്ടുക, മുട്ടയിടും. ഈ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഈ പൂവ് കായായി വരുമ്പോൾ ഈ മുട്ടയിൽ ആൺ വണ്ടുകളും പെൺവണ്ടുകളും മുട്ടയ്ക്കകത്തിരിപ്പുണ്ട്.
അതെ,
ഇതിലെ പെൺവണ്ടിന് മുട്ട കുത്തിപ്പൊട്ടിക്കാവുന്ന അവയവമില്ല. ആൺവണ്ടിന് മാത്രമേ ഈ മുട്ട കുത്തിപ്പൊട്ടിക്കാവുന്ന അവയവമുള്ളൂ. ഈ ആൺവണ്ടി മുട്ട കുത്തിപ്പൊട്ടിക്കും. അത് പുറത്തിറങ്ങിയാൽ പെൺവണ്ടുകളുള്ള മുട്ടയും അത് തന്നെ കടിച്ചു പൊട്ടിക്കും. ഇത് രണ്ടും പുറത്തു വന്നാൽ ഇത് തമ്മിൽ ഇണചേരും. കുറച്ച് കഴിയുമ്പോൾ ഇണ ചേർന്നാൽ ഈ ആൺവണ്ട് അപ്പോഴേ നശിച്ചു. പ്രകൃതിയുടെ ആ
വല്ലാത്ത അത്ഭുതം തന്നെയാണ്.
ഇത് നശിച്ചു കഴിഞ്ഞാൽ ഈ പെൺവണ്ട് അവിടുന്ന് പറന്ന് പുറത്ത് കിടക്കും. ആൺവണ്ടിന് പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല, അതവിടെ വെച്ച് തീർന്നു. ആ പെൺവണ്ട് ഇണചേർന്ന പെൺവണ്ട് അതിനകത്ത് മുട്ടയുമായി വീണ്ടും കടന്നടുത്ത പൂവിൽ കയറുക. ഈ ചക്രം സാധിക്കുമാറ് വണ്ടും ആലും വേണം. ഇപ്പോൾ ഫൈക്കസ് റിലീജിയോസ എന്ന് പറയുന്ന അരയാലിൽ ഉള്ള വണ്ടല്ല പേരാലിലുള്ള വണ്ട്. അപ്പം അരയാലിൻ്റെ വണ്ട് അവിടെ ഉണ്ടല്ലോ എന്നോർത്ത് പേരാലിൽ പരാഗം നടക്കുകയില്ല. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി,
ഇങ്ങനെയുള്ളൊരു മരം വെട്ടാൻ നേരത്ത് സൂക്ഷിക്കണം, ഇങ്ങനൊരു മരം വെച്ച് പിടിപ്പിക്കാൻ നേരത്ത് സൂക്ഷിക്കണം. ഇവിടെ ഈ വണ്ടിൽ ഒരു സർവജ്ഞനുണ്ട്. ഈ ആലിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളും തൻ്റെ കുഞ്ഞുങ്ങളുടെ പരമ്പരകളും ഒന്നിച്ച് സൂക്ഷിച്ചിരിക്കുന്ന ഒരബോധമുണ്ട്. യശ സർവേശ്വരഹ എന്ന് ഒരു സർവജ്ഞനുണ്ട്. കാരണം തൻ്റെ ലക്ഷ്യത്തിലേക്ക് ചിറകു പറഞ്ഞാലും എത്താനുള്ള അറിവിനെ, സർവജ്ഞമായ ഒന്നിനെ തന്നിൽ സൂക്ഷിക്കുന്ന, അതിനത് LKG പോയിട്ടില്ല, അത് ടൈയൊന്നും കെട്ടിയിട്ടില്ല. പക്ഷെ അതിൻ്റെ ലക്ഷ്യം നിറവേറ്റുന്നതിൽ അതൊരിക്കലും പരാജയപ്പെടുന്നില്ല. മാനവ ലക്ഷ്യം ജീവിതത്തിൻ്റെ നിറവേറ്റാൻ പരാജയപ്പെടുന്നത് അത്രയും മാനവൻ്റെ അതിക്രമങ്ങൾ കൊണ്ടാണ്. ഇത് അതിൻ്റെ ഫിലോസഫി.
മനസ്സിലായി. അതെ.
ഇവിടെയാണ് ആ വൃക്ഷം ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമാകാൻ പ്രകൃതി ഇന്നിടത്തേ ആകാവൂ എന്ന് പറഞ്ഞിരിക്കും.